തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
അപ്പോൾ ഇന്നത്തെ ഓണം സ്പെഷ്യൽ എപ്പിസോഡിൽ നമുക്ക് രാഗിഷ ശ്രീകുമാറിനെ പരിചയപ്പെടാം.
രാഗിഷ ശ്രീകുമാർ എന്ന് പറയുന്നത് നൃത്തരംഗത്തൂടെ കടന്നു വന്ന് സിനിമ സീരിയൽ രംഗത്ത് എത്തി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ കൂടുതൽ വിശേഷങ്ങളും ഡാൻസ് ക്ലാസ്സിലെ വിശേഷങ്ങളും എല്ലാം ഇന്ന് നമ്മോടൊപ്പം പങ്കുവയ്ക്കുന്നുണ്ട്. എല്ലാവർക്കും സ്വാഗതം. Network Channel ഇന്റെ ഓണം സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം.
നമസ്കാരം.
എങ്ങനെയുണ്ട് പുതിയ ഷൂട്ടിംഗ് അനുഭവങ്ങളും അതുപോലെ പുതിയ വിശേഷങ്ങളും?
പുതിയ വിശേഷങ്ങളെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇതന്നെ സീരിയലിൽ പുതിയൊരു മേഖലയിലേക്ക് കടന്നു വന്നിട്ടുള്ളതിന്റെ കുറേ സന്തോഷങ്ങളും ഇപ്പോൾ ഇതുപോലത്തെ ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ വരുമ്പോഴുള്ള നമ്മളൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. കാരണം നോർമലായിട്ടുള്ള ഒരു രാഗിഷ ശ്രീകുമാർ ഇപ്പോൾ ഒരു ആക്ട്രസും കൂടി ആയതുകൊണ്ടാണല്ലോ ഇപ്പം ഇങ്ങനൊരു ഇൻ്റർവ്യൂ അടക്കം എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റി. അതിന്റെതായ ഒരു സന്തോഷമൊക്കെ ഉണ്ട്.
അപ്പൊ രാഗിഷ ടീച്ചർ എന്ന് പറഞ്ഞ ഡാൻസ് ടീച്ചറിൽ നിന്ന് ഇപ്പൊ ഒരു അഭിനേത്രി എന്ന റോളിലേക്ക് മാറുമ്പോൾ എങ്ങനെയാണ് ലൈഫ് ചേഞ്ച്?
ലൈഫ് ചേഞ്ച് പറഞ്ഞാൽ മെയിനായിട്ട് പറയേണ്ടത് ഇതന്നെയാണ്. രാഗിഷ ശ്രീകുമാർ എന്നുള്ള ഡാൻസ് ടീച്ചറെ വളരെ ചുരുങ്ങിയ, അതായത് ആ ഒരു ഏരിയയിലെ കുറച്ച് പേരും അവരെ ഈ പറഞ്ഞ കണക്ക് കുട്ടികളും കുട്ടികളെ പാരൻസും അവരെ റിലേറ്റീവ്സും മാത്രം അറിഞ്ഞെടുത്ത് നിന്ന് ഇന്നിപ്പം കേരളം ഒട്ടാകെ അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ കണക്ക് പുറത്തുള്ള ആൾക്കാരായാലും കാണുന്നു, അറിയുന്നു, ഇങ്ങനെ ഒരാളുണ്ടെന്ന് അറിയുന്നു. അതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു എൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. കാര്യം ഡാൻസ് ടീച്ചർ എന്നുള്ളത് ഒരു നമ്മളൊരു പ്രൊഫഷനായിട്ട് കൊണ്ട് നടക്കുമ്പോഴും പ്രൊഫഷൻ പ്ലസ് പാഷൻ കൂടിയാണ്. ആ രണ്ടും കൊണ്ട് നടക്കുമ്പോൾ ഇതിപ്പോൾ ഒരു പുതിയൊരു പാഷൻ കൂടി വന്നു. ഒരിക്കലും ആഗ്രഹിക്കാതെയാണ് ഞാനിപ്പോൾ ഈ ഫീൽഡിലേക്ക് വന്നിട്ടുള്ളത്. കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഞാനിതിലേക്ക് കയറി വന്നതെന്നാണ് ഒന്ന് പറയാനുള്ള കാര്യം. അപ്പോൾ അതിൻ്റെതായ എല്ലാ ആങ്സൈറ്റീസും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സന്തോഷം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് കാണുമ്പം എന്താ പറയണ്ടേ, നമ്മളൊരു പുതിയ ലോകത്തേക്കാണ് പോകുന്നത്. നമ്മൾ ഈ കാണുന്നത് പോലെയല്ലല്ലോ ഈ ആക്ടിങ്ങും ക്യാമറ ആക്ഷൻ കാര്യങ്ങളും ഒക്കെ പറയുമ്പോൾ നമുക്കൊരു പുതിയൊരു ലോകം. നമ്മൾ TV-യിൽ കണ്ടിരുന്ന ആർട്ടിസ്റ്റുമാരെയൊക്കെ നമ്മൾ നേരിട്ട് കാണുമ്പോഴുണ്ടാവുന്നൊരു സന്തോഷമുണ്ടല്ലോ. അയ്യോ ഇവർ ആ സീരിയലിൽ കണ്ടവർ, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ശരിക്കും കുട്ടികൾക്ക് തോന്നുന്ന കൗതുകം അത് ശരിക്കും ഉണ്ടായിരുന്നു എനിക്ക് എന്നെ സംബന്ധിച്ച് ഈ ഫീൽഡിലേക്ക് വരുമ്പോൾ. പിന്നെ ആക്ടിങ് ആയിട്ടുള്ള കുറേ കുറേ മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ നല്ല ഡയറക്ടേഴ്സിൻ്റെ കീഴിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ കൂടെയുള്ള ആർട്ടിസ്റ്റുമാരായാലും നമ്മളൊരുപാട് ഹെൽപ്പ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ഈ ഒരു മേഖലയിലേക്ക് എങ്ങനെയാ എത്തിപ്പെടുന്നത്? എങ്ങനെയാ
ഈ മേഖലയിലേക്ക് എത്തിപ്പെടുന്നത്? ശരിക്കും അതൊരു കോയിൻസിഡൻ്റലായിരുന്നു എൻ്റെ ഒരു എൻട്രി എന്ന് പറയുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പം പാർവതി രാജൻ ശങ്കരാടി എന്നാണ് ആളെ പേര്. ഫ്രണ്ട് പറഞ്ഞാൽ ഒരു അനിയത്തി കുട്ടിയാണ്. അപ്പം ആളൊരു ദിവസം ഒരു ഓഡീഷൻ്റെ ഭാഗമായിട്ട് ഇവിടെ വീട്ടിലേക്ക് വന്നതാണ്. വീട്ടിലേക്ക് വന്ന് ഞങ്ങളിങ്ങനെ നൈറ്റിൽ ഉണ്ടായിരുന്നു ആൾ. അപ്പം ഞങ്ങൾ ഇരുന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആളിങ്ങനെ റീൽസ് കാണും. ഞാനാണെങ്കിൽ കുറച്ച് റീൽസ് അധികം എടുക്കുന്നൊരു അസുഖം ഉണ്ടായിരുന്നു. അതെന്താന്ന് വിചാരിച്ചാൽ ഞാനിങ്ങനെ ടെൻഷനാവും, കുറച്ച് ടെൻഷൻ അടിക്കുന്ന ഒരു ക്യാരക്ടറാണ് എല്ലാത്തിനും. ചെറിയ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ പോലും ഞാനതിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അതിനെ ഏറ്റവും എക്സ്ട്രീമായിട്ടുള്ള ഒരു ലെവലിലേക്ക് കൊണ്ടുപോകും. അപ്പം ഞാൻ തന്നെ കണ്ടുപിടിച്ചൊരു സൂത്രമാണ് ഈ റീൽസ് എടുക്കുക എന്നുള്ളത്. അപ്പം അങ്ങനെ എൻ്റെ റീൽസ് കണ്ട് പാറുവിൻ്റെ അമ്മ ഒരു ദിവസം പാറുവിനോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, രാഗിഷക്ക് ആക്ടിങ്ങിലേക്കൊന്ന് നോക്കിക്കൂടെ, കാരണം ഈ പാർവതി രാജൻ ശങ്കരാടി എന്ന് പറയുന്നത് നമ്മളെ മീനത്തിൽ താലികെട്ടൊക്കെ സിനിമയിലെ രാജൻ ശങ്കരാടി, ഡയറക്ടർ രാജൻ ശങ്കരാടീൻ്റെ മോളാണേ. അപ്പം ആ കുട്ടി അങ്ങനെ പറഞ്ഞപ്പം ഇവിടുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചിക്ക് നോക്കിക്കൂടെ. അപ്പം ഞാൻ പറഞ്ഞു, എടാ എനിക്ക് ഒന്നാമത് ഇപ്പം ഡാൻസ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ എനിക്കെന്തൊരു പേടിയാണ് ഇതിലേക്കൊക്കെ ഇറങ്ങലെങ്ങനെ, പിന്നെ ഫാമിലി ലൈഫ് കാര്യങ്ങൾ അങ്ങനെ എന്തൊക്കെയോ ടെൻഷനുണ്ട്. അതെല്ലാം കൊണ്ട് പിന്നെ ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചില്ല. പിന്നെ എങ്ങനെ കണക്ഷൻ കിട്ടും, അല്ലെങ്കിൽ എങ്ങനെ ആക്ട് ചെയ്യും, എങ്ങനെ ഇവരായിട്ട് കോണ്ടാക്ട് ചെയ്യും, ഒന്നും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. എല്ലാവരും പറയുന്ന പോലെ ഞാനും പറഞ്ഞു. അപ്പോൾ ഇവള് ചോദിച്ചു, ചേച്ചിക്ക് താല്പര്യമുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് താല്പര്യമുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ 50-50 ആണ്, ചെയ്യാം. കാരണം അത് എനിക്ക് ഈ പറയുന്ന കണക്കെ അങ്ങനെ ഒരു ടാലൻറ്റ് ഉണ്ടോ ഇല്ലയോ, ഇപ്പം നിങ്ങളുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ചെയ്ത് നോക്കിയാലോ, കാരണം നീയൊക്കെ കുറേ അഭിനയിച്ചതാണ്, അമ്മയും അങ്ങനെ തന്നെ കുറേ ആർട്ടിസ്റ്റിനെ കണ്ടതാണ്, അല്ലെങ്കിൽ അമ്മക്കും കുറേ കാര്യങ്ങൾ അറിയാം. അപ്പം അമ്മയൊക്കെ പറയുമ്പം കൊള്ളാം നോക്കാമെന്നുണ്ട്. അപ്പം പക്ഷെ സേഫായിട്ടുള്ളൊരു അവസരം കിട്ടുകയാണെങ്കിൽ നമുക്ക് നോക്കാലോ എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ചേച്ചി ഞാനിപ്പോൾ ഒരാളെ കോൺടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഭാസ്കർ എന്ത് പറഞ്ഞൊരു നമ്മളെ കാസ്റ്റിംഗ് ഡയറക്ടർ ഉണ്ട്. ഇപ്പം ആൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ, ഒരു അനിയൻ ചെക്കൻ, നമ്മളെ ഫാമിലിയിലായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരാൾ. അപ്പം എന്നോട് പറഞ്ഞു, ചേച്ചിക്ക് ഒരാളെ ഞാൻ പരിചയപ്പെടുത്തി തരാം, ഞാൻ അയാൾക്ക് ചേച്ചീൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കാം, ചേച്ചി പേടിക്കേണ്ട, വളരെ സേഫ് ആയിട്ടുള്ള പ്രോഗ്രാംസ് മാത്രമേ ചേട്ടൻ ചെയ്തു തരൂ, ചേച്ചിക്ക് അങ്ങനത്തെ വർക്കിൽ മാത്രമേ ചേച്ചീനെ കണക്ട് ചെയ്ത് തരുകയും ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ ശരി എന്ന് പറഞ്ഞു. അങ്ങനെ അവൾക്ക് ഞാൻ ഫോട്ടോസ് പോലും കൊടുത്തില്ല. അവൾ തന്നെ FB-ന്ന് എൻ്റെ ഫോട്ടോസൊക്കെ എടുത്ത് ആ സ്പോട്ടിൽ തന്നെ അവൾ അവന് ഷെയർ ചെയ്തു. ഇത് കഴിഞ്ഞ് അവർ ഇതിൻ്റെ ഈ പറഞ്ഞ ഓഡീഷൻ കഴിഞ്ഞ ആൾ പോയി. ആൾക്ക് ഓഡീഷനിൽ അത് കിട്ടിയിട്ടൊന്നുമില്ല. അപ്പം ആൾക്ക് കിട്ടിയില്ലെന്ന് ഇല്ല, അത് അവിടെ നിൽക്കട്ടെ. പക്ഷെ ഞാനൊരു സീരിയൽ ആർട്ടിസ്റ്റായി മാറി. അന്നത്തെ ഒരു ദിവസമായിരുന്നു ഒരു നിമിത്തം പോലെ എൻ്റെ ലൈഫിലേക്ക് വന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു 4 മാസം കഴിയുമ്പോൾ ഭാസ്കർ വിളിക്കുന്നുണ്ട്. ഒരു രാവിലെ എൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു സമയത്തായിരുന്നു എനിക്ക് കോള് വരുന്നത്. അപ്പം വിളിച്ചു പറഞ്ഞു, ചേച്ചി ഒരു ക്യാരക്ടർ ഉണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആ ആയിക്കോട്ടെ പറയ് ഭാസ്കറെ എന്താന്ന് ചോദിച്ചു. ആദ്യമായിട്ടോ ഞങ്ങൾ തമ്മിൽ അന്ന് ഫസ്റ്റ് ടൈമാണ് സംസാരിക്കുന്നത്.
അപ്പം ചേച്ചി ഭാസ്കർ പറയൂ എന്താന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി ഇങ്ങനെ ഒരു അനുരാഗഗാനം പോലെ ഉള്ളൊരു സീരിയലിൽ ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതും ഭയങ്കര ഒരു സംഭവം കേട്ടോ. ഞാൻ സീരിയൽസ് നോക്കാറില്ല, TV-യിലായിട്ട് നോക്കാറില്ലായിരുന്നു. അപ്പോൾ ഈ മൊബൈലിൽ നമ്മൾ FB-യിലൊക്കെ നമുക്കിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അതിൻ്റെ ക്ലിപ്സ് ഉണ്ടാവും. അപ്പം ഞാനൊരു ദിവസം രാവിലെ ഇരുന്നപ്പം എനിക്ക് FB-യിൽ ഈ അനുരാഗഗാനം കണ്ടു, സീരിയൽ കണ്ടു ഞാൻ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, എനിക്ക് ഭയങ്കര രസം തോന്നി. അതിൻ്റെ ഒരു ഫുള്ള് ഒരു നമ്മൾ സിനിമാറ്റിക് ആയിട്ടുള്ള ഒരു സീരിയൽ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. പിറ്റത്തെ ദിവസം ഞാനിത് കണ്ടപ്പോൾ ഇങ്ങനെ 3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഈ സീരിയൽ ഞാൻ ഇൻട്രസ്റ്റ് കയറി ഞാൻ കണ്ടു.
അതുപോലെ ഇൻട്രസ്റ്റ് കയറി.
രാവിലെയാണ് കേട്ടോ, രാവിലെ ഒരു 6:30 6 മണിക്കൊക്കെയാണ് ഇത് കാണുന്നത്. കാരണം ഹസ്ബൻഡ് മോൻ എഴുന്നേക്കൂല. അപ്പം രാവിലെ അവർ എഴുന്നേറ്റല്ലേ ചായൻ്റെ പരിപാടിയും കാര്യങ്ങളെല്ലാം നമുക്കുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് ആണ് ഇത്. അപ്പം ഞാൻ ശരിക്കും ഷോക്ക് അടിച്ച പോലെ ഞാൻ കാണുന്ന സീരിയൽ അതിലേക്ക് അഭിനയിക്കാൻ വിളിക്കുക. അപ്പം എനിക്കും ഭയങ്കര, അപ്പം ഹസ്ബൻഡ് പുറത്തുണ്ടായത്. ഞാൻ വിളിച്ചിട്ട് പറഞ്ഞാൽ അയ്യോ ഇത് നോക്ക്, ഇതാ ഭാസ്കർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചി, ആലോചിച്ച് പറയുമെന്ന് പറഞ്ഞിട്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. അപ്പം എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പം ഇവരൊരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്ത മറുപടി എനിക്ക് തരുന്നേ, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്തോന്ന് പറഞ്ഞു.
ലോട്ടറി അടിച്ച പോലെ.
ആ ലോട്ടറി അടിച്ച പോലെ, ലോട്ടറി അടിച്ച പോലെ മീൻസ് മൂപ്പര് ഒന്നാമതേ ഒരു ഉൾവലിഞ്ഞ സ്വഭാവമാണ് എല്ലാ കാര്യത്തിലും. ആദ്യം ഞാനൊരു ഡാൻസർ എന്ന് പറയാൻ തന്നെ മൂപ്പർക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, ആരോടും പറയണ്ട, ഇഷ്ടമില്ല, അങ്ങനെ വലിയൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല ഈ ഫീൽഡിലേക്ക്. ഞാൻ ഫസ്റ്റ് കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ അങ്ങനെ മൂടി വെച്ചൊരു സംഭവമായിരുന്നു അത്. പിന്നെയാണ് ഈ ഡാൻസ് ടീച്ചർ എന്നുള്ള രീതിയിലേക്ക് ഞാൻ ഫസ്റ്റ് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉണ്ട്.
നമുക്കൊരു കഴിവുണ്ടായിട്ട് അത് അടക്കി നിർത്തല്ലേ.
അപ്പം ഞാനിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ഒരു ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ചെയ്ത് ഒരു അരങ്ങേറ്റമൊക്കെ കഴിയുമ്പോൾ മൂപ്പർക്ക് മനസ്സിലായി എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ പിന്നെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അതുവരെ എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെയും ബ്രദറിൻ്റെ ഒക്കെ സപ്പോർട്ടും അങ്ങനത്തെ കാര്യങ്ങൾ ഈ ഡാൻസിനെ സംബന്ധിച്ചിട്ട് എനിക്ക് ഉണ്ടായില്ലായിരുന്നു. പിന്നെ അന്ന് മുതൽ ഹസ്ബൻഡിൻ്റെ ഫുൾ സപ്പോർട്ടായിരുന്നു. അപ്പം ഇത് ചെയ്തു എന്ന് പറയുമ്പോഴേക്ക് എനിക്കും ഒരു ഓക്കെ, ആ ഭാസ്കരെ ഓക്കെ, ഭാസ്കർ പറയൂ എന്താ ചെയ്യാൻ നമുക്കെന്ന് പറഞ്ഞു. ഭാസ്കറിനെ തിരിച്ചു വിളിച്ചു. അപ്പോൾ ചേച്ചി കുറച്ച് ഫോട്ടോസ് അയച്ചേ. പിന്നെല്ലാം സ്പീഡായിരുന്നു കേട്ടോ, ഒരു ഗ്യാപ്പ് എനിക്ക് കിട്ടിയിട്ടില്ല. എൻ്റെ എന്ന് പറഞ്ഞ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ സ്റ്റോപ്പായി, ഉണ്ടാക്കുന്നത് അവിടെ സ്റ്റോപ്പായി. ഇവന് റീൽസ് അയച്ചു കൊടുത്തു, ഇൻസ്റ്റാഗ്രാം പേജ് അയച്ചു കൊടുത്തു, അതിൻ്റെ ഈ പറയുന്ന പോലെ സ്റ്റിൽസ് വേണമെന്ന് പറഞ്ഞ് സ്റ്റിൽസ് അയച്ചു കൊടുത്തു. ഒരു വൈകുന്നേരം ഒരു 6:30 സമയം, 6:30 7 മണിയാകുമ്പോഴേക്ക് ഏകദേശം കൺഫേം ആണ് എത്രയാ പേയ്മെൻറ്റ് കാര്യങ്ങൾ വെച്ച് നമ്മൾ പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചു. അരുൺ ചാവറയായിരുന്നു അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ. അപ്പം വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചു. തിരിച്ച് 4:30 ആകുമ്പോൾ എഴുന്നേറ്റു. രാവിലത്തെ ട്രെയിനിൽ, അതും ജനറൽ കമ്പാർട്ട്മെൻറ്റിലാന്നേ, അതോ ഓർക്കണ്ടേ, ജനറൽ കമ്പാർട്ട്മെൻറ്റ് വലിയൊരു സൂട്ട് കേസാണ്. അത് എങ്ങനെയല്ലോ വെച്ച് ഞങ്ങൾ എറണാകുളം വരെ പോയി. അന്ന് അവിടെ പോയ ഉടനെ തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നു, മേക്കപ്പ് ചെയ്യുന്നു. എനിക്ക് ഇതെല്ലാം പുതിയുള്ള കാര്യം, പുതിയൊരു വലിയൊരു ബിൽഡിംഗ് ആയിരുന്നു, ശരിക്കും വലിയൊരു ഹോമായിരുന്നു അത്. ശരിക്കും എന്താ പറയണ്ടേ, നമുക്കത് അതിൻ്റെ ഏത് വഴിയിലേ പോകേണ്ടത് മനസ്സിലാവും, അത്രയും വലിയ വീടത്. അപ്പോൾ ഞാൻ നോക്കുക, അപ്പം ഡയറക്ടർ സാറിനെ ഇവർ കുറേ ആൾ ഇതിൽ ആരായിരിക്കും ഡയറക്ടർ, ഒരാൾ പോകുമ്പോൾ ഇവർ ആരായിരിക്കും അങ്ങനെ. അപ്പം ഡയറക്ടർ സാർ പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് സാറ് ഇങ്ങനെ ലുങ്കി, ഞാനൊരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഡയറക്ടർ സാർ എന്നെല്ലാം പറയുമ്പോൾ ലുങ്കിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെയുള്ള ഒരാളെ പ്രതീക്ഷിക്കുന്നേ ഇല്ല. അപ്പോൾ ഓരോരാൾ വരുമ്പോൾ ഇങ്ങനെ എഴുന്നേക്കും, ആരാ ഇത്, ഇതാണോ ഇതാണോ അങ്ങനെ.
ഇതാണോ ഇതാണോ?
അപ്പോൾ ഇത് ഒരു യൂണിറ്റിലെ അംഗങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോകുമ്പോൾ ഞാനിങ്ങനെ നോക്കും, അവരെന്നെ തിരിച്ചു നോക്കും. അപ്പോൾ അവസാനം മേക്കപ്പ് ചെയ്തിട്ടാകുമ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര ഷൈ ആയി. ആ ഡ്രസ്സ്, അങ്ങനത്തെ ഒരു ഡ്രസ്സ് ഞാൻ തീരെ കംഫർട്ടല്ല, ഒരു മോഡേൺ ഡ്രസ്സ്, കാരണം ഞാനാ നല്ല തടിയുണ്ടല്ലോ, ഞാൻ എന്താ വേണ്ടത്. പിന്നെ മേക്കപ്പും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാം കൂടി എന്നെ കാണുമ്പോൾ എനിക്കൊരു ശരിക്കൊരു വൃത്തിയായിട്ടൊരു ലുക്ക് ഫീൽ ചെയ്തു. എന്താ ഹസ്ബൻഡിനോട് ചോദിച്ചു, വേണോ നമുക്കിത് വേണോ, പോയാലോ എന്ന്. അവിടുന്ന് ഫസ്റ്റ് ഡയലോഗ് അതായിരുന്നു എൻ്റെ ഹസ്ബൻഡിനോടില്ലേ. അല്ലേ ഏതായാലും വന്നതല്ലേ നോക്കാം നമുക്ക് പറഞ്ഞു. അങ്ങനെ സാറ് വന്നു. സാർ വേറെ ഷൂട്ട് നടക്കുന്നുണ്ട് കേട്ടോ, സീൻസ് എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ക്യാമറ പുറത്തേക്ക് വെച്ച് ഒരു യൂണിറ്റ് വെച്ച് അവിടുന്ന് എൻ്റെ കുറച്ച് ഭാഗങ്ങൾ എടുത്തു. അപ്പം ഞങ്ങൾ പ്രൊഡക്ഷനുകളോട് ചോദിച്ചു, നമ്മൾ നിൽക്കണോ അതോ പോകണോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു വെയിറ്റ് ചെയ്യുമോ, ഒന്ന് ചാനലിൽ അയച്ച് ചാനൽ മറുപടി പറഞ്ഞിട്ട് നമുക്കത് ചെയ്യാമെന്ന് പറഞ്ഞു. ആ ശരി ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ ഒരു 8 മണി 8:15 ആകുമ്പോഴേക്കും അവർ നിങ്ങൾ റൂമിലേക്ക് പോയിക്കോ, ഫുഡ് കഴിക്ക്, ഞങ്ങൾ പറയാം അറിയിക്കാം വിവരം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ അവർ പറഞ്ഞു അത് കൺഫേം ആണ് കേട്ടോ.
അപ്പൊ ആ അനുരാഗ ഗാനം പോലെയായിരുന്നു ആദ്യത്തെ സീരിയൽ എന്ന് പറഞ്ഞു.
അതെ അതെ,
അപ്പൊ അതിനുശേഷം എങ്ങനെയാണ് പിന്നെ അവസരങ്ങൾ വേഗം തേടി വന്നോ?
ഞാൻ ആ അനുരാഗ ഗാനത്തിന് ശേഷം ഒരു 2-3 മാസത്തെ ഒരു ബ്രേക്ക് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അകലെ എന്ന് പറഞ്ഞ സീ കേരള തന്നെ വേറൊരു സീരിയലിൽ ജോയിൻ ചെയ്തു. അതിലും കുഴപ്പമില്ല. പക്ഷെ ആദ്യമൊക്കെ അതിൻ്റെ ഷൂട്ട് ഹൈദരാബാദൊക്കെ ആയിരുന്നു ഉണ്ടായത്. അപ്പോൾ അതിൻ്റെതായ ട്രാവലിൻ്റെ പ്രശ്നം, കാരണം ഞാൻ ഹസ്ബൻഡ് പോവും, ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്ന രീതിയില്ല, ഹസ്ബൻഡ് വരും എന്ന് ലൊക്കേഷനിൽ ഹസ്ബൻഡ് ഉണ്ടാവും കൂടെ. അപ്പം അത് കുറച്ച് ബേർഡനായിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങി ഞങ്ങൾക്ക്. പക്ഷെ അത് പിന്നീട് അത് തിരുവനന്തപുരത്തേക്ക് മാറ്റിയപ്പം കുറച്ച് സ്മൂത്തായി പോയി. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കെ തന്നെ നല്ലൊരു ഓഫർ എനിക്ക് കിട്ടി. അതായത് വീട്ടിലെ വിളക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു സീരിയൽ, അതായത് ഡോക്ടർ എസ് ജനാർദ്ദൻ സാറായിരുന്നു അതിൻ്റെ റിട്ടേണൊക്കെ ചെയ്തിട്ടുണ്ടായത്. പിന്നെ സാറിൻ്റെ മോൻ ആദി സാറായിരുന്നു അത് ഡയറക്ഷൻ ചെയ്തിട്ടുണ്ടായത്. നല്ലൊരു ടീമായിരുന്നു, ഭൂമി ചിത്രയുടെ നല്ലൊരു പ്രൊഡക്റ്റായിരുന്നു അത്. അപ്പം എന്നെ സംബന്ധിച്ച് ഒരു പുതിയൊരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ഈ ഒരു വർക്ക് ശരിക്കും ഒരു എൻ്റെ ലൈഫിൽ എപ്പോഴും ഓർക്കാൻ പറ്റുന്നൊരു മഹേശ്വരി കുഞ്ഞമ്മ എന്ന ക്യാരക്ടറിൻ്റെ പേര് മെയിൻ നെഗറ്റീവ് റോളായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കഥാപാത്രം സാർ എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചപ്പോൾ ഞാനും കുറച്ച് കോൺഫിഡൻ്റായി. ആ ഓക്കെ, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ അതിലൊരു കോൺഫിഡൻ്റില്ലേ. കാരണം സാറിനെ പോലെയുള്ളൊരു ഡയറക്ടറെ കീഴിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വർക്കിൽ ഒരാൾ കാസ്റ്റ് ചെയ്യപ്പെടുക എന്ന് ആഗ്രഹിച്ച് നടക്കുന്ന എത്രയോ ആർട്ടിസ്റ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അതിലേക്ക് ഞാൻ എത്തപ്പെടുന്നത് തന്നെ ഒരു ഓഡിഷൻ വഴിയാണ് കേട്ടോ. സാർ ഒരു ഓഡിഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഓഡിഷനിൽ ഞാൻ പങ്കെടുത്തു. അപ്പോൾ അകലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെയായിരുന്നു അത് ഇങ്ങനെ ഒരു ഓഡിഷനിൽ ഞാൻ പങ്കെടുത്തതും.
നൃത്താധ്യാപനത്തിലൂടെ ഇപ്പോൾ സീരിയലിലേക്ക് ചുവടുവെച്ചു, പിന്നെ സിനിമയിലേക്ക് ചുവടുവെച്ചു. എങ്ങനെയാണ് അതിന്റെ ഒരു ജേണി, സിനിമയിലേക്ക് എത്തിച്ചേർന്ന ആ ഒരു ജേണി എങ്ങനെയാണ്?
സിനിമയിലേക്കും ഈ പറഞ്ഞ പോലെ ഭാസ്കർ അരവിന്ദ് വഴി ആ ബുക്കയുണ്ട്, ആ ബുക്കയാണ് ഇത് എൻ്റെ ഒരു കുറച്ച് ഫോട്ടോസ് കൊടുക്കുന്നത്. അപ്പം ഷൂട്ട് നടന്നുകൊണ്ടുണ്ടായിരുന്നു അതിൻ്റെ. അപ്പം ആദ്യം അതിലേക്ക് സിദ്ദിഖ് സാറിൻ്റെ വൈഫായിട്ടായിരുന്നു കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, കാസ്റ്റ് ചെയ്ത പോലെ പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ അത് പിന്നീട് നേരിട്ടിട്ട്, അതായത് മീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഹസ്ബൻഡും കൂടി പോയി അവിടെ തലശ്ശേരി ഒരു ഹോട്ടലിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഷൂട്ട് നടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവിടെ പോയി അവരെ കണ്ട് മീറ്റ് ചെയ്തു. മീറ്റ് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ പറഞ്ഞു, അയ്യോ ഈ ഒരു ക്യാരക്ടർ ആവില്ലല്ലോ. അപ്പോൾ രണ്ട് അമ്മമാരെ ക്യാരക്ടർ ഉണ്ടായിരുന്നു അതിൽ. അപ്പം ഈ അമ്മ നായിക എൻ്റെ അമ്മ ഒരിത്തിരിയും കൂടി കുറച്ചും കൂടി സ്യൂട്ടാവാൻ തോന്നുന്നു. അപ്പോൾ പ്രിയംവദ കൃഷ്ണനായിരുന്നു അതിൽ എൻ്റെ മോളായിട്ട് ചെയ്തുകൊണ്ടുണ്ടായത്. അപ്പം അത് ചെയ്യാൻ തോന്നുമെന്ന് പറഞ്ഞു. എന്നിട്ട് അതിൽ കുറച്ച് ഡയലോഗ്സും കാര്യങ്ങളൊക്കെ തന്ന് ഈ പറയുന്ന കണക്കിന് ചെറിയൊരു ഓഡിഷൻ പോലെ അപ്പോൾ അതൊന്ന് ചെയ്യാൻ പറഞ്ഞു. ചെയ്യുമ്പോൾ ഈ സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അപ്പം ഈ നമ്മൾ ചെയ്യുന്നതിനൊക്കെ അവർ പറഞ്ഞു അത് ഇത്ര മീറ്റർ വേണ്ട, ഒന്ന് കുറച്ച് പിടിക്കും മീറ്റർ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച്,
സീരിയലാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി നാച്ചുറൽ ആയിട്ട് സിനിമയിലും സീരിയലാകുമ്പോൾ കുറച്ച് എക്സ്ട്രാ ചെയ്യണം.
അതെ അതെ കുറച്ചും കൂടി ചെയ്യും. അതെ അതെ. അപ്പോൾ പറഞ്ഞു അതൊന്ന് കുറച്ച് ചെയ്യാൻ പറ്റുമോ. പിന്നെ ഞാൻ ചെയ്യുമ്പോഴും ഞാൻ നെർവസ് ആയിരുന്നു. കാരണം നമ്മൾ എല്ലാം നമുക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, സർ അത് രാജേഷ് രവി സാറായിരുന്നു അതിൻ്റെ ഡിറക്ഷൻ. അപ്പോൾ അവരൊക്കെ പുതിയതായിട്ട് ചെയ്യുന്ന വർക്കാണ്, അപ്പോൾ എല്ലാവരും ചെറുപ്പക്കാരാണ് അതിലുള്ളതും. ഞാൻ പറഞ്ഞു സർ ഞാൻ എന്താ ചെയ്യണ്ടേ, അപ്പോൾ കുറച്ച് കുറച്ച് ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല, ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പം റിലാക്സായി അവർ പറഞ്ഞു തന്നു, അവരെന്നെ അതിൻ്റെ ടോൺ പറഞ്ഞു തന്നു. അതൊരു നമ്മളൊരു വടകര സ്ലാങ് ആയിരുന്നു. അപ്പം അതുപോലെ പറഞ്ഞു നോക്കി. അപ്പം പക്ഷേ സാറിന് നല്ല ക്ഷമയുണ്ടായിരുന്നു. സാർ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഈ ഡയലോഗ്സ് ഒന്ന് ഇവർക്ക് അയച്ചു കൊടുക്ക്, എന്നിട്ട് ഇവർ വീട്ടിൽ പോയിട്ട് അത് ചെയ്ത് എനിക്കൊന്ന് വീഡിയോ എടുത്ത് അയച്ചോട്ടെ എന്ന് പറഞ്ഞു. അവർക്ക് മനസ്സിലായി തോന്നുന്നു ഞാൻ സംസാരിക്കുമ്പോഴവർക്ക് ഞാൻ ഇത് ശരിക്കും എൻ്റെ ഒരു ഒറിജിനൽ അല്ല സംഭവം പുറത്ത് വരുന്ന നെർവസ് ആയിട്ടുള്ളത് ആൾ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഞാൻ വന്ന് വീഡിയോസ് എടുത്തു. വീഡിയോസ് എടുത്തിട്ട് അയച്ചു കൊടുത്തു. അപ്പോൾ അത് ഓക്കെ ആയി. അപ്പം ഷൂട്ടിൻ്റെ ഡേറ്റ് പറഞ്ഞു. അങ്ങനെ ഒരു ഞങ്ങൾ മൂവിയിലേക്കില്ല എൻട്രി. അങ്ങനെയാണ് സംശയം എന്നായിരുന്നു മൂവീൻ്റെ പേര്. അതിൽ ഷർഫുദ്ദീൻ്റെ വൈഫിൻ്റെ അമ്മ, അതായത് പ്രിയംവദ കൃഷ്ണൻ്റെ അമ്മയായിട്ടുണ്ടായത്. പിന്നെ അതിനുശേഷം വീണ്ടും ഒരു മൂവി ചെയ്തു. അപ്പോൾ ആ മൂവീൻ്റെ പേരിപ്പം എനിക്ക് അനൗൺസ് ചെയ്യാത്തതുകൊണ്ട് പറയാൻ പറ്റില്ല. രാജേഷ് മാധവനാണ് നായകനായിട്ട് വരുന്നത്. അതിൽ കൂടുതലും പുതുമുഖങ്ങളാണെന്നുള്ളത്. പുതുമുഖങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഭയങ്കരമായിട്ട് കുറേ മൂവീസ് ചെയ്ത ആർട്ടിസ്റ്റ് അല്ലാതെ എന്നാലും ചെയ്ത പടങ്ങളൊക്കെ ഹിറ്റാക്കിയിട്ടുള്ള ആർട്ടിസ്റ്റാണ്. അപ്പം കൂടുതൽ വിവരങ്ങൾ ഇപ്പം എനിക്കത് തരാൻ വേണ്ടി പറ്റാത്തത് കൊണ്ട് മെയിനായിട്ട് നായകൻ രാജേഷ് മാധവനാണ്. അങ്ങനെ ഒരു മൂവി ഇറങ്ങാനുണ്ട്.
അപ്പൊ സിനിമയും സീരിയലും എന്ന് പറയുമ്പം ഏറ്റവും കൂടുതൽ എളുപ്പം ഏതാണ് നമുക്കിപ്പോ അഭിനയിക്കാനായാലും കുറച്ച് എളുപ്പം?
അങ്ങനെ എളുപ്പമെന്നൊന്നും പറയാനില്ല. എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു എക്സ്പീരിയൻസ് അനുസരിച്ചിട്ട് നമുക്ക് സീരിയലാകുമ്പം നമുക്ക് പ്രോംപ്റ്റിംഗ് ഉണ്ട്, പ്രോംപ്റ്റിംഗ് ചെയ്ത് തരുന്നുണ്ട്. അപ്പം അത് നമ്മളെ സൗകര്യത്തിനനുസരിച്ച് നമുക്കത് പറയാനുള്ള, ആദ്യമൊക്കെ ഞാൻ ഇതിൽ തന്നെ വലിയൊരു തമാശയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഡയലോഗ്, അതായത് പ്രോംപ്റ്റ് ചെയ്ത് തരുമ്പം തന്നെ ഞാൻ അത് അങ്ങ് പറഞ്ഞങ്ങ് തീർക്കുന്നൊരു ശീലം ഉണ്ടായിരുന്നു എനിക്ക്. ഫുൾ അങ്ങ് പറഞ്ഞു തീർക്കും. അപ്പം എന്നോട് സാറ് നിർത്തി ഒരു സാവകാശം പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളായിട്ട് ആക്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുക, അല്ലാതെ അത് പറഞ്ഞു തീർക്കുന്നതിന് മുമ്പേ ജയിക്കാൻ വേണ്ടി പറയുന്ന പോലെ പറയല്ലേ എന്ന് പറയും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ സിനിമ എന്ന് പറയുന്ന സമയത്ത് ഈ ഡയലോഗൊക്കെ കൂടുതലും നമ്മൾ ബൈ ഹാർട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കി വെച്ച് അങ്ങനെ സംസാരിക്കുന്ന രണ്ടും രണ്ട്, അതുമല്ല ചെയ്യുന്ന എക്സ്പ്രഷനിലും നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നിയത് സീരിയൽ തന്നെയാണ്. ഈസി എന്ന് പറഞ്ഞാൽ ഞാനതിലൊന്നും ആയിട്ടൊന്നുമില്ല, പക്ഷെ എന്നിരുന്നാലും കുറച്ചും കൂടി കംഫർട്ട് സോണായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് സീരിയൽ ആക്ടിങ് ആണ്, സീരിയൽ ചെയ്യാനാണ്.
ഇപ്പോൾ പൊതുവേ ഉള്ളൊരു ധാരണയാണ് സിനിമാ മേഖല എന്ന് പറയുന്നത് ഒട്ടും സേഫ് അല്ല എന്നുള്ളത്. ഇപ്പം അത് ഗ്രാജുവലി മാറി വരുന്നുണ്ട്. എന്നാലും ചിലവർ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ എനിക്കിപ്പോൾ അതിൽ ഒരു എക്സാമ്പിൾ പറയാം. ഞാനിപ്പം ഏത് മേഖലയാണെങ്കിലും നമ്മളെങ്ങനെയാണോ അതാണ് അവിടെ നമുക്ക് തിരിച്ചു കിട്ടുന്ന അത്. അതായത് നമ്മളിപ്പം കണ്ണാടിയിൽ നോക്കിയാൽ നമുക്ക് നമ്മളെ മുഖമല്ലേ കാണാൻ പറ്റുള്ളൂ, അല്ലേ? അപ്പോൾ അതുപോലെ നമ്മൾ എന്താണോ ചെയ്യുന്നത് അതായിരിക്കും അതിൻ്റെ പ്രതിഫലനം ഉണ്ടാവുക. അതായത് എന്നെ സംബന്ധിച്ച് എനിക്ക് സേഫായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. കാര്യം എന്നോട് ആരും ഇതുവരെ മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ടില്ല. പക്ഷെ ഞാനിത് ഫുൾ സേഫാന്ന് പറയുകയും ചെയ്യില്ല. സേഫാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെങ്ങനെയാണ്, അതായത് ഇപ്പം നമ്മളിപ്പോൾ ഏത് ജോലി ചെയ്യുന്ന ആൾക്കാർ ഏത് ഫീൽഡിലാണെന്ന് നിങ്ങൾ നോക്കിക്കോളൂ. ഇപ്പം ഡാൻസ് ടീച്ചേഴ്സ് ആയാലും ശരി, ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരായാലും ശരി, അല്ലെങ്കിൽ ബ്യൂട്ടീഷ്യന്മാരായാലും ശരി, ഏത് മേഖലയിലാണെങ്കിലും നമ്മളെങ്ങനെ നിൽക്കുന്നോ അതുപോലെ ആയിരിക്കും നമ്മളോട് മറ്റുള്ളവർ പെരുമാറുന്ന രീതി.
അപ്പോൾ ഈ ഡാൻസർ അല്ലെങ്കിൽ അഭിനേത്രി പിന്നെ സ്വന്തമായിട്ടൊരു ബിസിനസ് ലീഡ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്, കൻഹ എന്ന് പറഞ്ഞൊരു ചെറിയൊരു സംരംഭം കൊണ്ടുപോകുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഇത്രയും കുട്ടികളെ ഇതൊക്കെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത് സമയം?
ഇത് പലരും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്. അതിൽ ഇത്രേ പറയാനുള്ളൂ. കാര്യം നമുക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സമയം കണ്ടെത്തും. നമ്മൾ ഇഷ്ടപ്പെട്ടൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്കൊരിക്കലും അത് ബേർഡനായിട്ട് ഫീൽ ചെയ്യില്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് ഡാൻസ് ടീച്ചർ എന്നുള്ളത് ഭയങ്കര ഇഷ്ടമായി ചെയ്യുന്ന ജോലിയാണ്. ഇപ്പം ആക്ടിങ്ങും അതിനേക്കാൾ ഇഷ്ടമായിട്ട് ഇപ്പം ചെയ്യുന്ന ജോലിയാണ്. അതുപോലെ സാരി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ക്രേസാണ് ഈ ഓർണമെന്റ്സ്, സാരീസൊക്കെ.
ക്രേസാണ്.
അപ്പം അതുകൊണ്ട് ഞാനിനി നട്ടപ്പാതിരി ആയാലും എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എൻ്റെ ഉറക്കത്തിൻ്റെ സമയം കുറക്കും, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും. ഇതാണ് ഹസ്ബൻഡ് ശ്രീകുമാർ, അച്ഛൻ.
രാഘവൻ എന്ന പേര്, അമ്മ ഗിരിജ.
നമ്മളോട് ഇപ്പൊ പറഞ്ഞു, അച്ഛനാണ് ഡാൻസിനും എല്ലാം മുൻകൈ എടുത്ത് കൊണ്ടാക്കുന്നതും അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്ത് അച്ഛനും അമ്മയും ഇല്ലാണ്ട് ഒരു കാര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള തരത്തിൽ നമ്മളോട് പറഞ്ഞു. അപ്പോൾ ഒരു ഡാൻസറായ മോളെയാണോ അല്ല ഒരു അഭിനേത്രിയായിട്ട് കാണാനാണോ, എങ്ങനെയാണ് അച്ഛന് താല്പര്യം?
എനിക്ക് ഡാൻസർ ഇല്ല, ഇതുണ്ട്.
ഞാനത് പറഞ്ഞിരുന്നെന്ന് തോന്നുന്നു. അച്ഛനെ കൂടുതലും ഞാൻ ഡാൻസ് ചെയ്യുന്നതാണ് ഇഷ്ടം. ടീച്ചർ എന്നുള്ളതിനേക്കാളും അച്ഛനെ എപ്പോഴും ഇഷ്ടം ഞാൻ ഡാൻസ് ചെയ്യുന്നതാ. അച്ഛൻ പറയും
ഡാൻസ് എന്ന് പറഞ്ഞാൽ ഈ ഓട്ടം തുള്ളലും അതും കൂടെ പഠിച്ചിരുന്നു. ഓട്ടം തുള്ളലും കളിച്ചിരുന്നു.
എല്ലാം ചെയ്യും. 1.5 മണിക്കൂർ ചെയ്തിട്ടുണ്ട്.
കുട്ടമത്ത് ജനാർദ്ദനൻ എന്ന് പറഞ്ഞ ഒരാൾ കൂടെ ഒരാൾ പഠിപ്പിച്ചു. എൻ്റെ അച്ഛൻ്റെ മരുമകനും ഈ ഓട്ടം തുള്ളലുമായിട്ട് നടന്നു.
വീട്ടിലേക്ക് വരും.
അപ്പം എങ്ങനെയാണ് ഇനി ഓണം സെലിബ്രേഷൻസ് മുന്നോട്ട്?
ഓണം എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം ഒരു സ്പെഷ്യലും കൂടി ഉണ്ട് നമുക്ക്. കാരണം വെച്ചാൽ അനിയൻ്റെ കല്യാണം കഴിഞ്ഞ് അവരെ ഫസ്റ്റ് ഓണാ വരുന്നത്, ആദ്യത്തെ ഓണാ വരുന്നത്.
ആദ്യത്തെ ഓണം.
പിന്നെ മോനും ഇപ്രാവശ്യം വരുന്ന പ്രതീക്ഷിക്കുന്നു വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും കൂടി ആകുമ്പോൾ ശരിക്കും സന്തോഷമാണല്ലോ.
അതെ.
എല്ലാവരും കൂടി ഉണ്ടാകുമ്പോഴല്ലേ അതിനൊരു ഇതിലല്ലേ. എല്ലാ പ്രാവശ്യവും ആരെങ്കിലും ഒരാൾ മിസ്സാവും, നമ്മളെ കൂട്ടത്തിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം എല്ലാവരും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ദൈവം സഹായിച്ച് എല്ലാവരും ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഒരു ഓണം തന്നെ സെലിബ്രേറ്റ് ചെയ്യണമെന്നുള്ള ഒരു പ്ലാനിങ്ങിൽ തന്നെയാണ് എൻ്റെ.
അപ്പൊ age is not a barrier എന്ന് തന്നെ പറയാം. നമുക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ അതൊരു പ്രായമോ അല്ലെങ്കിൽ നമ്മളെ വേറെ ഒരു കാര്യം തടസ്സമല്ലാന്ന് ഒന്നും തടസ്സമല്ല.
തീർച്ചയായും ആരോഗ്യസ്ഥിതിയോ ഒന്നും തടസ്സമല്ല.
അപ്പൊ ഇനിയും ഒരുപാട് ഉയർച്ചകളും ഒരുപാട് വേഷങ്ങളും സിനിമയിലും സീരിയലിലും സജീവമായി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ അതുപോലെ തന്നെ ബിസിനസ്സും ഡാൻസ് ക്ലാസ്സും എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സന്തോഷം, ഒരുപാട് സന്തോഷം. ഇങ്ങനൊരു അവസരം Network Channel ഞങ്ങൾക്ക് തന്നതിന് ഒരുപാട് സന്തോഷം. ഈ ഒരു ഓണം ശരിക്കും വളരെ സമൃദ്ധമായി തന്നെ എന്ന് പറയാം എന്നെ സംബന്ധിച്ച്. നെറ്റ്വർക്ക് ചാനലിലെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അപ്പോൾ പുതിയൊരു അതിഥിയുമായി നമുക്ക് വീണ്ടും കാണാം. നെറ്റ്വർക്ക് ചാനലിന്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുന്നു.